അപ്പൊ നാലാമത്തെ ഘട്ടത്തിലൂടെ നമ്മൾ കടക്കുകയാണ്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞ പ്രിൻസിപ്പിൾസ് ആണ്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞ് വാലിഡേറ്റിംഗ് the principles ആണ്. മൂന്നാമത്തെ ഘട്ടം അല്ല മൂന്നാമത്തെ ലെവൽ എന്ന് പറയുന്നത് എന്താണ്? അപ്ലൈയിങ് the principles ആണ്. ഇനി നാലാമത്തെ പോയിന്റ് അല്ലെങ്കിൽ നാലാമത്തെ ഘട്ടം എന്ന് പറയുന്നത് പ്രൊട്ടക്റ്റിംഗ് the principles. നാലാമത്തെ ഘട്ടം അല്ലെങ്കിൽ നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്റ്റിംഗ് the principles. നാലാമത്തെയാണ് protecting the principles. അപ്പൊ എന്താണ് ഈ പ്രൊട്ടക്റ്റിംഗ് the principles എന്ന് പറഞ്ഞാൽ? It's an harvesting stage. Harvesting stage ആണ്. എന്താണ് ഈ ഹാർവെസ്റ്റിംഗ് സ്റ്റേജ്? ഞാൻ പറഞ്ഞു, നമ്മുടെ സീഡ്, നമ്മുടെ കയ്യിൽ സീഡ് ഇരിക്കുന്നു, നമ്മൾ ആ സീഡിനെ കുറിച്ച് പഠിക്കുന്നു, നമ്മൾ ആ സീഡ് നിലത്ത് വിതറുന്നു, അതുണ്ടാകുന്ന അതിനോടൊപ്പം തന്നെ വെള്ളം, അതിന് വേണ്ടതായിട്ടുള്ള എല്ലാവിധത്തിലുള്ള ക്രമീകരണം, ആ സീഡ് വളരുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും, ഇന്റേണൽ ആയിട്ടുള്ള എക്സ്റ്റേണൽ ആയിട്ടുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ഒരുക്കുന്നു. അതിന് സൂര്യപ്രകാശം വേണം, വെള്ളം വേണം, വളം വേണം. അതിന് ടൈം ബൗണ്ടാണ്, കാത്തിരിപ്പുണ്ട്. കീടങ്ങൾ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയുള്ള പ്രതിരോധം സൃഷ്ടിക്കുന്നു, അല്ലെ കീടങ്ങൾ ആക്രമിച്ചാൽ അതിനുവേണ്ടിയുള്ള പ്രതിരോധങ്ങൾ സൃഷ്ടിക്കുന്നു, വളമിട്ട് കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ എന്താണ് ആ സീഡിനെ ഒരു പ്ലാന്റ് ആയിട്ട് വളർത്തിക്കൊണ്ട് നമ്മൾ അതിനെന്താണ് അതിന് ഫലങ്ങൾ നമ്മൾ സൃഷ്ടിക്കുകയാണ്. ഈ സ്റ്റേജിലാണ് ഫലങ്ങൾ സൃഷ്ടിക്കുന്നത്. ആ ഫലങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മളതിനെ ഹാർവെസ്റ്റ് ചെയ്യണ്ടേ?